ബാങ്ക് മൈക്കിൽ കൊടുക്കുമ്പോൾ ഹയ്യാലസ്വല ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുന്ന സമയത്ത് സാധാരണഗതിയിൽ വലത്തോട്ടും ഇടത്തോട്ടും തിരിയാറുണ്ടല്ലോ. എന്നാൽ ഇത് മൈക്കിൽ കൊടുക്കുമ്പോൾ സുന്നത്തില്ല എന്ന് കേൾക്കാനിടയായി. എന്നാൽ ഇത് സുന്നത്താണെന്നും മറ്റു പലയിടങ്ങളിലും കേൾക്കാനും ഇടയായി. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ വന്ന പ്രമാണങ്ങൾ എന്താണെന്നാണ് അവരുടെ ഒരു സന്ദേഹം.
അപ്പോൾ ഇതിൽ സുന്നത്ത് എന്താണ് എന്നാണല്ലോ അന്വേഷിക്കുന്നത്. അത് സത്യത്തിൽ അതൊരു ആധുനിക വിഷയമാണ്. ഏത് ബാങ്ക് കൊടുക്കലെന്നുള്ളതല്ല, മറിച്ച് മൈക്കിൽ ബാങ്ക് കൊടുക്കൽ.
മൈക്ക്
ഇപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുന്നതിനെ കുറിച്ച് ഫാഹു, ഞാൻ ബിലാലിൻ്റെ വായ ഇങ്ങനെ തത്തബ്ബു ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോയി എന്നാണ്. അദ്ദേഹം വലത്തോട്ടും ഇടത്തോട്ടും ചെയ്തിരുന്നു.
പിന്തുടർന്നു.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, പഴയ കാലത്തൊക്കെ ആളുകളെ ശബ്ദം കേൾപ്പിക്കുന്ന രൂപത്തിൽ വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞിരുന്നു. പിൽക്കാലത്ത് പിന്നീട് ഉയർന്ന ഗോപുരങ്ങളിൽ മിനാരത്തിൻ്റെ മുകളിൽ കയറിക്കൊണ്ടാണ് ബാങ്ക് വിളിച്ചത്, ആളുകൾ കേൾക്കാൻ വേണ്ടി. ഇന്ന് മൈക്രോഫോൺ ഉള്ള അവസ്ഥയിൽ എന്ത് ചെയ്യണം? ബിലാൽ ചെയ്തിരുന്ന പോലെ, സഹായിമാർ ചെയ്തിരുന്ന പോലെ വലത്തോട്ടും ഇടത്തോട്ടും തിരിയണം എന്നാണോ സ്വീകരിക്കേണ്ടത്? അല്ല, ഈ തിരിയലിൻ്റെ ഇല്ലത്ത്, അതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ കാരണം ആളുകളെ കേൾപ്പിക്കണമെന്നാണ്. ഇതിൽ ഏതെടുക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചർച്ചയും തർക്കമുള്ളത്.
അപ്പോൾ മൈക്ക്
ഇപ്പോൾ മൈക്രോഫോൺ ഉണ്ട് എങ്കിൽ സ്വാഭാവികമായി മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് വലത്തോട്ട് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം കുറയുകയാണ് ചെയ്യുക.
കുറയുകയാണ്.
നേരെ മറിച്ച് ഇവിടെ നേരിട്ട് തിരിയാതെ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകൾ കേൾക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാണ് ഇതിൽ ഏത് സ്വീകരിക്കും, ഇതിൽ ഏതാണ് സുന്നത്ത് എന്ന് പറയേണ്ടത്. അള്ളാഹു ആലം. അതിൽ ഈ ശബ്ദം കേൾക്കുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ നല്ലത് തിരിയാതിരിക്കലായിരിക്കും എന്നാണ് മനസ്സിലാകുന്നത്.